ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി സാരിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്ക് എടുത്തിട്ടുള്ള സാരിയൊക്കെ എല്ലാവരും കൂടെ കാണുന്നുണ്ടെങ്കിലും രേവതിക്ക് മാത്രം അത് കാണിച്ചു കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ രേവതിയോട് ഭാമ ചോദിക്കുന്നുണ്ട് ചന്ദ്രയോട് കാണിച്ചു കൊടുക്കുന്നില്ലേന്ന്. അപ്പോൾ അതൊന്നും ചന്ദ്ര സമ്മതിക്കുന്നില്ല. രേവതിയുടെ കണ്ണ് തട്ടും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് വിഷമാവുന്നുണ്ട്. അങ്ങനെ സാരി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിനെ വിളിക്കുകയാണ് ചന്ദ്ര. നീ അവിടെ എന്ത് ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ ഞാനിവിടെ പച്ചക്കറിയൊക്കെ അരിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ അവിടെ വെക്കുക, അതൊക്കെ പിന്നെ ചെയ്യാം, ഇവിടെ ആൾക്കാർ വന്നിരിക്കുന്ന കണ്ടില്ലേ, എനിക്ക് കുറച്ച് ചായ എടുത്ത് കൊടുത്തൂടെ ഒരുക്കുന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് രേവതി പോയിട്ട് ആ ഒരു ചായയൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ചായ എടുത്ത് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ചന്ദ്ര രേവതിയോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്താ, ഈ സാരി ഒന്ന് മടക്കിയെന്ന് പറഞ്ഞിട്ട് ആ സാരിയുടെ ഒരു തലപ്പ് രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോഴും നോക്കിക്കോളാനൊന്നും രേവതിയോട് പറയുന്നില്ല. എന്നിട്ട് ആ ഒരു തലപ്പ് പിടിച്ചിങ്ങനെ മടക്കുന്നതിന്റെ ഇടയിൽ ആ ഒരു തലപ്പ് ഇങ്ങനെ താഴത്തേക്ക് വീഴുന്നുണ്ട്. വീഴുന്ന നേരത്ത് നമ്മളെ ചന്ദ്ര ചീത്ത പറയാണ്, ആ സാരിയുടെ തലപ്പൊക്കെ നോക്കി പിടിക്കി, അവിടെയൊക്കെ ചായ ഇരിക്കുന്നത് കണ്ടില്ലേ, അതൊക്കെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര വിലപിടിപ്പുള്ള സാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയാണ് കേട്ടോ. ഒരു കാര്യം മര്യാദക്ക് ചെയ്യാൻ അറിയൂല എന്നൊക്കെ പറയാണ്. അപ്പം എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വഴക്ക് പറയുന്നത് കേൾക്കുമ്പോൾ വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പം മാത്രമല്ല ശ്രുതിക്കല്ല നമ്മുടെ ഭാമയ്ക്കും അതുപോലെ തന്നെ മീരയ്ക്കൊക്കെ വിഷമാവുന്നുണ്ട് രേവതിയുടെ ആ ഒരു മുഖം കാണുമ്പോൾ തന്നെ. അങ്ങനെ അതൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് രവി വരുന്നത്. രവി വരുന്ന സമയത്ത് രവിനോട് ഇതൊക്കെ നോക്കാനായിട്ട് പറയുന്നുണ്ട്. രവി വന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ പറയാണ്, ഞാൻ പോട്ടെ ആൻറ്റി, എനിക്ക് പാർലറിൽ പോകണം, കുറച്ച് ഒന്ന് രണ്ട് അപ്പോയിൻമെന്റ് ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി എന്നാൽ പോയിക്കോളാൻ പറയാണ്. അപ്പോൾ ശ്രുതിയും കൂടിയിട്ട് താഴത്തേക്ക് ചെല്ലും. ശ്രുതിനെ ഒന്ന് യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ചെല്ലും. അപ്പോൾ രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ സാരിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് ചന്ദ്ര. അപ്പോൾ രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ സാരി ഒന്നല്ല നോക്കുന്നത്, അതിന്റെ വിലയൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഭാമ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും കേട്ടോ, അതേ വിലയൊക്കെ നോക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ചന്ദ്രനോട്. അപ്പോൾ ചന്ദ്ര പെട്ടെന്ന് തന്നെ ആ ഇനി മതി നോക്കിയതെന്ന് പറഞ്ഞിട്ട് സാരിയൊക്കെ വാങ്ങിച്ചു വെക്കുകയാണ്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വലിയ വിലയുടെ സാരിയാണല്ലോ ചന്ദ്ര, നിനക്കിതിന് മാത്രം പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പെട്ടെന്ന് തന്നെ ഒന്ന് ഞെട്ടാണ്. അപ്പോൾ ഒന്നും പറയുന്നില്ല കേട്ടോ. ഈ സമയത്ത് ഭാമ പറയുന്നുണ്ട് ഞാൻ പോട്ടെ എന്ന് ചോദിച്ച് പോകാണ്, ഭാമയും കൂടെ പോകാണ്. അപ്പോൾ ചന്ദ്രനോട് ഈ പൈസയുടെ കാര്യം രവി ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് ഭാമ കുറച്ച് പൈസ കടം വാങ്ങിച്ചു തന്ന ഒരാളുടെ എന്ന് പറയും. അപ്പോഴേക്കും ശ്രുതിയും അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കടം വാങ്ങിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഇതൊക്കെ എങ്ങനെ തിരിച്ചു കൊടുക്കും എന്ന് പറയണേ. അപ്പോൾ ചോദിക്കുമ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല, സുധീരെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ സുധീരെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. കാരണം ശ്രുതിക്കൊരു ജോലിയുണ്ട് എന്നുള്ള രീതിയിലാണ് എന്ന് നോക്കുന്നു. പക്ഷെ ശ്രുതിക്ക് ജോലിയില്ല എന്നുള്ള കാര്യം ശ്രുതിക്ക് മാത്രമല്ലേ അറിയുള്ളൂ, ചന്ദ്രയ്ക്കും അറിയാം. പക്ഷെ രവീന്ദ്രന് ആ കാര്യം അറിയില്ലല്ലോ. ഈ സമയത്ത് അവിടേക്ക് സച്ചി വരികയാണ്. സച്ചി വരുന്ന സമയത്ത് ഈ സാരിയൊക്കെ ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ സച്ചി വേഗം തന്നെ വന്നിട്ട് ആ സാരിയൊക്കെ ഇങ്ങനെ നിർത്തി നോക്കുകയാണ്. അപ്പോൾ ചന്ദ്ര വന്നിട്ട് അത് വാങ്ങിച്ചു വെക്കുന്നുണ്ട്. നീ എന്തിനാ അതൊക്കെ നോക്കുന്നത്, അതൊക്കെ സാരിയാണെന്നൊക്കെ പറയും. സാരി അമ്മ എന്താ സാരിക്കട തുടങ്ങിയോ, അച്ഛാ തുണിക്കട തുടങ്ങിയോന്നൊക്കെ ചോദിക്കും. അല്ലടാ, ഇത് സുധീരെ കല്യാണത്തിന്, സുധി എന്താ സാരി എടുത്തിട്ടാണോ കല്യാണത്തിന് പോകുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പൊ പറയും, അല്ല സുധീരെ പെണ്ണിന് ശ്രുതിക്കാണെന്ന് പറയും കേട്ടോ. അങ്ങനെ ആ സാരിയൊക്കെ എടുത്ത് മടക്കി വെച്ച സാരിയൊക്കെ എടുത്ത് നിർത്തിയിടും. ചന്ദ്ര പറയും, നീ എന്തിനാണ് അതൊക്കെ ചീത്താക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സച്ചി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. സച്ചി അതൊക്കെ നിർത്തി നോക്കും, സ്വർണ്ണമൊക്കെ തുറന്നു നോക്കും, ആ കുറേ ഉണ്ടല്ലോ എന്ന് പറയും. ആ ഇനി എവിടെ രേവതിക്ക് എടുത്തില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ രേവതിക്കോ, രേവതിക്ക് എന്തിന് സാരി എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. ആ രേവതിക്കും ഇതേപോലെ തന്നെ സാരി വേണം, ഇത്രയും വിലയുള്ള സാരി സ്വർണ്ണമൊക്കെ രേവതിക്ക് തന്നെ വേണം, രേവതിക്കും വേണമെന്ന് പറയും. ആ അവൾക്കൊക്കെ എടുത്തതല്ലേ അന്ന് കല്യാണത്തിന് നിന്റെ അച്ഛന്റെ കാശ് കൊടുത്തിട്ട് തന്നെയാണല്ലോ അവള് സാരിയും സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അത് മതി, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് സാരിയും സ്വർണ്ണമൊന്നും എടുക്കണ്ട. അതെന്താ രേവതിക്ക് സാരി വേണ്ടാത്തത്, പുതിയ മരുമകൾക്ക് മാത്രം സാരി മതിയാവും എന്ന് ചോദിക്കും. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി എവിടെ, ശ്രുതിയും ഈ മാല കെട്ടുന്ന ഇവളും പൂമാല കെട്ടുന്ന ഇവളും ബ്യൂട്ടീഷ്യനായ ശ്രുതിയും തമ്മിൽ ബന്ധപ്പെടുത്താൻ നോക്കണ്ടെന്ന് പറയും. അതെന്താ പ്രത്യേകത എന്ന് സച്ചി ചോദിക്കുകയാണ്. ഇവള് പൂ കെട്ടിയാലും വൈകുന്നേരം ആകുമ്പോഴേക്കും പാടും, ശ്രുതി മേക്കപ്പ് ഇട്ടാലും വൈകുന്നേരം ആകുമ്പോഴേക്കും ആ മേക്കപ്പ് പോകും, പിന്നെന്താ പ്രത്യേകത എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി ഇങ്ങനെ പറയാണ്. ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് സാരി എടുത്ത് കൊടുക്കൂല എന്നുള്ള വാശിയിൽ തന്നെ പറയാണ്. പക്ഷേ സച്ചിയാണെന്നുണ്ടെങ്കിലും പറയുന്നുണ്ട് രേവതിക്ക് സാരി നിർബന്ധമായിട്ടും വേണമെന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് ചൂടാവാണ്. അമ്മേ എന്തിനാണ് നമ്മുടെ കല്യാണത്തിന് നമ്മുടെ കാശ് കൊടുത്തിട്ട് വല്ലവർക്കൊക്കെ സാരി എടുത്ത് കൊടുക്കുന്നതെന്ന് ചോദിക്കും. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് അങ്ങനെ ദേഷ്യം വരികയാണ്. സച്ചി അങ്ങോട്ട് ഭയങ്കരമായിട്ട് ചൂടാവണേ. എടാ നീ എന്താ പറഞ്ഞത്, ദേ അവള് വായടച്ച് നിൽക്കണതെന്ന് വിചാരിച്ചിട്ട് നീ അവളൊന്നും പറയില്ലാന്ന് വിചാരിക്കണ്ട, അവളെ വായിലിരിക്കണ വല്ലതും കേൾക്കാൻ നിൽക്കണ്ട കേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. നീ തരാനുള്ള 50 ലക്ഷം ഉണ്ടല്ലോ അതിൽ നിന്ന് എടുത്ത് തന്നാലും മതി എന്ന് പറയും. അത് 50 ലക്ഷത്തിന്റെ കാര്യം കേട്ടോട് കൂടിയിട്ട് ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, പോട്ടെ സച്ചി നീ വിട് എന്ന് പറയും. അച്ഛാ രേവതിക്കും കൂടെ സാരി എടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാം, അതൊക്കെ നമുക്ക് നോക്കാം, നീ പോയി ഭക്ഷണം കഴിക്കി മോളെ രേവതി, ഇവനെ വിളിച്ചിട്ട് പോയി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ രേവതി വാ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകും. അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും സച്ചി ഇവിടുത്തെ സംസാരങ്ങൾ തന്നെയാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. അപ്പം രേവതിയുടെ അടുത്ത് ചെന്നിട്ട് രേവതിയോട് പറയുകയാണേ, നിനക്കിതൊക്കെ ചോദിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. എന്ത് എന്ന് ചോദിക്കും. അല്ല സാരി സ്വർണ്ണമൊക്കെ നിനക്ക് ചോദിച്ച് വാങ്ങിച്ചൂടെ എന്ന് ചോദിക്കും. അത് ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല സാരി സ്വർണത്തിനൊന്നും, പക്ഷേ നിനക്ക് ചോദിച്ചാലേ കിട്ടൂ, അല്ലാണ്ട് ഇവർ വാങ്ങിച്ചു തരൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ സച്ചിയോട് രേവതി ഇങ്ങനെ thanks എന്ന് പറയണേ. താങ്ക്സോ എന്തിനാ അത് ചോദിക്കും. അല്ല എനിക്ക് വേണ്ടി പറഞ്ഞല്ലോ സാരി വേണമെന്നൊക്കെ പറഞ്ഞല്ലോ, പിന്നല്ലാതെ നമുക്ക് 50 ലക്ഷം രൂപയാണ് തരാനുള്ളത്, പിന്നെ അതിന് സാരി എടുത്ത് തരണോട്ട് എന്താ? അപ്പോൾ രേവതി ചോദിക്കുന്നത് അത് കാരണമാണോ ചോദിച്ചതെന്ന് ചോദിക്കും. അല്ല സാരി സ്വർണ്ണമൊക്കെ നിനക്കും കൂടി എടുക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് സച്ചി ഇരിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ടൊക്കെ എങ്ങനെ വീട്ടും എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ സുധീനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും വീട്ടാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ സുധീർ ശമ്പളത്തെക്കുറിച്ച് അവിടെ ഒരു ചോദ്യം വരികയാണ്. അപ്പോൾ സുധിയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ, സുധീരെ ശമ്പളം എന്നുള്ള രീതിയിൽ. കാരണം സുധിക്ക് ജോലിയില്ലല്ലോ. അപ്പോൾ സുധി ഇങ്ങനെ മനസ്സിലാലോചിക്കും, ജോലിയില്ല പിന്നെയാണോ ശമ്പളം എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം സച്ചിയാണെന്നുണ്ടെങ്കിൽ സുധിയോട് ശമ്പളമൊക്കെ ചോദിക്കുന്നുണ്ട്, എത്ര ശമ്പളം കിട്ടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ സുധി പറയും, അതൊക്കെ നീ എന്തിനാണ് അറിയുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ പിന്നെ ഞാൻ അറിയണ്ടേടാ, എനിക്കിനി പൈസ തരാനില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നിനക്കെന്തിനാണ് അവൻ പൈസ തരുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രനോട് സച്ചി പറയാണ്, അതെന്താ ഓർമ്മയില്ല അമ്മയ്ക്ക്, തലയിൽ തൊട്ട് സത്യം ചെയ്തതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രവീന്ദ്രൻ പറയും, പോട്ടെ നീ മിണ്ടാതിരിക്കുക, അച്ഛാ രേവതിക്ക് സാരി എടുക്കണം, അത് വീണ്ടും പറയുകയാണ് സച്ചി, അതൊക്കെ എടുക്കുക നീ ചെല്ല് എന്ന് പറഞ്ഞിട്ട് വീണ്ടും സച്ചിനെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ രവീന്ദ്രനും ചന്ദ്രയും കൂടിയിട്ട് കല്യാണം പറയാനായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഗേറ്റിന്റെ അവിടേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്താണ് സച്ചിയുടെ കാർ അവിടേക്ക് വരുന്നത്. അപ്പോൾ സച്ചിയുടെ കാറ് കാണുമ്പോൾ സച്ചിയുടെ കാറാണെന്ന് അറിയില്ലല്ലോ, കാരണം പുതിയ കാറാണല്ലോ, വാടകയ്ക്ക് എടുത്തിരിക്കുന്ന കാറാണല്ലോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ കാറൊക്കെ ബുക്ക് ചെയ്തിരുന്നോ എന്ന് ചോദിക്കുന്നത്. ഏയ് ഞാനൊന്നും കാർ ബുക്ക് ചെയ്തിരുന്നില്ല എന്ന് പറയും. അപ്പോഴാണ് അവിടേക്ക് സച്ചി ഇറങ്ങി വരുന്നത്. അപ്പോൾ സച്ചിയുടെ കാറാണെന്ന് രവീന്ദ്രൻ മനസ്സിലായി. ആ സച്ചി നീയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ അച്ഛാ എങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാണെന്ന് ചോദിക്കും. അപ്പം ഞങ്ങൾ കല്യാണം പറയാൻ ഒന്ന് രണ്ട് ഇടത്തും കൂടെ പോകാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് പോയതാണ്. ഇതേതാ കാറ് എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് അച്ഛാ വാടകയ്ക്ക് ഓടിക്കാൻ തന്ന കാറ് ആണോ എന്ന് ചോദിക്കുകയാണ് രവീന്ദ്രൻ. ആ അച്ഛാ ഒരു സുഖമില്ല ഇത് ഓടിക്കാനായിട്ട്, നമ്മുടെ കാറ് പോലെയല്ല, പഴയ ഏതോ കാറാണ്, CC അടയ്ക്കാഞ്ഞിട്ട് പിടിച്ചെടുത്ത കാറല്ലേ, ഈ ബ്രേക്ക് കയറി നിന്ന് ചവിട്ടിയാൽ മാത്രമേ സ്റ്റോപ്പ് നിൽക്കുള്ളൂ. മാത്രമല്ല ഞാൻ ഇങ്ങനെ സ്റ്റിയറിങ് പിടിക്കുമ്പോൾ വേറെ എവിടേക്കോ ആണ് പോകുന്നത്, ഒരു സുഖമില്ല അച്ഛാ ഇത് ഓടിക്കാനായിട്ട് എന്നൊക്കെ പറയും. അപ്പം ചന്ദ്ര ആ കാറിനും 4 ടയർ, ഈ കാറിനും 4 ടയർ, ഇതിലെന്താ വ്യത്യാസം എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരണം, അച്ഛാ എനിക്കല്ലാതെ തന്നെ തലവേദന എടുത്തിരിക്കുകയാണ്, മിണ്ടാതിരിക്കാൻ പറഞ്ഞോന്ന് പറയും. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ പരിഹസിക്കുകയാണ് കേട്ടോ ഈ ഒരു കാറ് ഓടിക്കേണ്ട ഒരു അവസ്ഥ വന്നതിന്. അപ്പം സച്ചിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അച്ഛാ ഒരു കാര്യം ചെയ്യാ അച്ഛാ, ഞാൻ കൊണ്ടുവന്നാക്കി തരാം എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്ക് ചന്ദ്ര പറയും, ഏ വേണ്ട വേണ്ട, ഇനി ഞങ്ങളൊന്നുമില്ല ഈ പേട്ടക്കാറിൽ, എന്തിനാണ് വല്ല ഓട്ടോറിക്ഷ വിളിച്ച് പോയാൽ പോരെ, ഇവന് വല്ല ഓട്ടോ ഒന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും, ഈ ഒരു കാറായാലും ഇവന് ഓട്ടോ ഒന്നും കിട്ടുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇപ്പം നമ്മളോട് കയറാൻ പറഞ്ഞിട്ട് നമ്മൾ കാശ് വാങ്ങിക്കാമല്ലോ എന്ന് പറയും. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി രവീന്ദ്രനോട് പറയും, അച്ഛാ അമ്മനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞേക്ക്, അതെ അമ്മനോടൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കോ, ഞാനേ സുധിയല്ല സച്ചിയാണ്, പണത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന പണത്തിന് ആക്രാന്തം കാട്ടുന്നത് നിങ്ങളുടെ മൂത്ത മോൻ ശ്രുതിയാണ് എന്ന് പറയും. അപ്പം അത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മിണ്ടാതിക്ക് സച്ചി, പോട്ടെ, നീ എവിടേക്കാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ ഒരു അടുത്തൊരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പം നല്ലൊരു അപ്പോഴേക്കും രേവതി വരുന്നുണ്ടേ. രേവതി രവിയുടെ ഫോൺ മറന്നു വെച്ചിട്ട് അത് കൊണ്ടു കൊടുക്കാനായിട്ട് വരും. ആ ഫോൺ മറന്നു വെച്ചല്ലേ മോളെ എന്ന് പറയും. അങ്ങനെ രവി ചോദിക്കുകയാണ് സച്ചിനോട്, നീ എവിടേക്കാ ഓട്ടം പോയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ അടുത്തൊരു ഓട്ടം ഉണ്ടായിരുന്നു വെച്ചാൽ അപ്പോൾ വന്നാണ്, അപ്പോൾ ചെറുതായിട്ടൊരു തലവേദന തോന്നി, അപ്പോൾ ഒരു കാപ്പി കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണെന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട്, എന്നാ ചെല്ല് നീ കാപ്പി കുടിക്കുന്ന് പറയും. വേണ്ട, ഇവിടെ വന്നപ്പോൾ വേറെ തലവേദന കണ്ടല്ലോ, പിന്നെ എന്താന്ന് ചോദിക്കുകയാണ്. എടാ നീ എന്നെ തലവേദന എന്ന് പറയുന്നത്, നീ എന്താ എന്നെ തലവേദന എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണെന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്ര അതിനും വഴക്ക് പറയും. ദേ അച്ഛാ മിണ്ടാതിരിക്കാൻ പറഞ്ഞോട്ടാന്നൊക്കെ വീണ്ടും രവിയോട് പറയാണ്. നീ പോട്ടെ പോട്ടെ സച്ചി, നീ പോയിട്ട് ചായ കുടിക്കുന്ന് പറയും. വേണ്ട, എനിക്കിനി ചായ വേണ്ടാന്ന് പറയും. അപ്പോഴേക്കൊരു ഫോൺ വരികയാണെ ഒരു ഓട്ടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇപ്പോൾ വരാം സാറെന്ന് പറയും. അപ്പോൾ രേവതി പറയും, വാ ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറയും. വേണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി കാറിൽ കയറി ഇരിക്കുമ്പോഴത്തെ രേവതി പിന്നീട് കൂടെ ചെല്ലുന്നുണ്ട്. വാ ഒരു കാപ്പി കുടിച്ചിട്ട് പോകാം. വേണ്ട, എനിക്ക് കാപ്പി വേണ്ട, നീ ഇട്ട് കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പോകും. അങ്ങനെ പോയി കഴിഞ്ഞതിന് ശേഷം രവീന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്ര അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. രേവതിയാണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് കയറി പോകും. ഗേറ്റ് കടന്ന് അപ്പുറത്തേക്ക് പോണ സമയത്ത് ഇങ്ങനെ പറയാണ്, ചന്ദ്ര നമ്മളെ രേവതിനെ കുറ്റം പറയുന്നുണ്ട്. അതെ, ഇതൊക്കെ നിങ്ങളായിട്ട് തന്നെ വരുത്തി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയും. ഞാനായിട്ടോ? അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നിങ്ങളെ തേടി പിടിച്ചൊരു മരുമകളെ കൊണ്ടുവന്നില്ലേ, അവളുടെ രാശിയാണ് ഇതൊക്കെ. അവള് ഇരിക്കുന്നിടത്ത് ദാരിദ്ര്യം ഉണ്ടാവും, അല്ലാന്നിട്ടെങ്കിൽ ഇപ്പം ഇതുവരെ ഇങ്ങനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. സച്ചി കാർ ഓടിച്ച് നല്ല രീതിയിൽ തന്നെയല്ലേ ജീവിച്ചിരുന്നത്, അവനൊരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെയും. ഇവളും കൂടെ വന്ന് കയറിയപ്പോഴോ ഇതേപോലെ പണം പോകാൻ തുടങ്ങി, സൂതിയുള്ള കാശും കൊണ്ട് കളഞ്ഞ്, ഇപ്പം സച്ചിയുടെ കാറും പോയി, എല്ലാതും കൊണ്ടും ഇത് ഇങ്ങനെ അതെല്ലാതും ഇവളുടെ തന്നെ ആ ഒരു ശാപം തന്നെയാണ് എന്നൊക്കെ പറയിട്ട് ഇവളുടെ ഒരു രാശിക്കുറവ് തന്നെയാണെന്നൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതി അപ്പുറത്ത് നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാവുന്നുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ വഴക്ക് പറയാണ് ചന്ദ്രനെ, നീ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട, ഒരാൾക്ക് എന്നും നല്ല കാലം തന്നെ ഉണ്ടാവില്ല, പല പല മാറ്റങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതിന് നീ എന്തിനാണ് അവളെ കുറ്റം പറയുന്നത്? അവൾ വന്ന് കയറിയോണ്ടൊന്നല്ല ഇങ്ങനെ സംഭവിച്ചത്, അതൊക്കെ ഓരോരുത്തരെ യോഗമാണ് എന്നൊക്കെ പറയും. ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. ഒരാഴ്ച ഇവർ രണ്ടുപേരും കൂടെ സ്നേഹത്തോടു കൂടിയിട്ട് നാട്ടിൽ പോയിട്ട് ജീവിച്ചു വന്നപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് ഇവർ രണ്ടുപേരും തമ്മിൽ നാളും പൊരുത്തൊന്നും നോക്കാണ്ട് കല്യാണം കഴിച്ചതുകൊണ്ടാണ്. സച്ചിക്ക് നാൾ നോക്കാതെ ഒരു പെണ്ണിനെ കൊണ്ട് കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്. അപ്പം നീയൊന്നും മിണ്ടാതെ വന്നേ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ചന്ദ്രനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രുതിക്ക് വേണ്ടിയിട്ട് ജോലിയൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീര വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയാണോ, നിന്നോട് അടുക്കളയിലേക്ക് വരാൻ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനെന്താ ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയാണോ, ഞാൻ ശ്രുതിക്ക് 2-3 ഇൻ്റർവ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്, 2-3 കമ്പനിയിൽ നോക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ മീര പറയും, നീ എത്ര കമ്പനി നോക്കി വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, ജോലിക്ക് പോകാൻ ആഗ്രഹമുള്ള ആളാണ് ശ്രുതി എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ ഒന്നും മിണ്ടാതിരുന്നേന്ന് പറയും. ഈ സമയത്താണ് ശ്രുതി അവിടേക്ക് വരുന്നത്. ആ ഇപ്പം തന്നെ പറഞ്ഞ് വായിലേക്ക് നാവെടുത്തിട്ടതേ ഉള്ളൂ, നീ എന്നെ നല്ലത് പറഞ്ഞെന്ന് പറയട്ടോ, നീ എന്നെക്കുറിച്ചൊന്നും നല്ലത് പറയാനായിട്ട് ചാൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇരിക്കി എന്താ അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുകയാണ് ശ്രുതിയോട് ശ്രുതി. അപ്പോൾ പറയുന്നുണ്ട്, അതല്ല, ഞാൻ 2-3 ജോബിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ ഒരു കൊറിയൻ കമ്പനിയിലാണ് സെയിൽസ് സ്റ്റാഫായിട്ടാണ് ജോലി എന്ന് പറയുമ്പോഴത്തേനും ശ്രുതി, സെയിൽസ് സ്റ്റാഫായിട്ട് ഞാനോ, ഇത്രയും ഡിഗ്രിയൊക്കെ ഉള്ള ഞാൻ എങ്ങനെയാണ് സെയിൽസ് സ്റ്റാഫായിട്ട് നിൽക്കുക, എവിടെ കലഞ്ഞു തിരിയേണ്ടി വരും, അതൊന്നും എനിക്ക് പറ്റൂല എന്ന് പറയും കേട്ടോ. എനിക്ക് വേണ്ട, വേറെ നോക്കാം, വേറെ ഒരെണ്ണം ഉണ്ട് കുറച്ച് ദൂരെയുള്ളതാണ് കേട്ടോ. അപ്പോൾ ദൂരെയുള്ളതെന്ന് പറയുമ്പോൾ ഏയ് ഒരു ഇത്രയും ദൂരെയുള്ളൊരു ജോലി എനിക്ക് ചെയ്യാൻ പറ്റൂല, കാരണം ഞാൻ എല്ലാ ദിവസവും അവിടം വരെ പോയി ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ആകെ ടയേർഡാവും, എനിക്ക് ബാക്ക് പെയിൻ ഉള്ളതാണ് എന്ന് പറയും. അപ്പോൾ അതും ക്യാൻസലായി. മൂന്നാമതൊരു കാര്യം വേറൊരു ജോലിയിൽ പറഞ്ഞു കൊടുക്കും കേട്ടോ, മറ്റേ ഫ്രണ്ട് ഓഫീസിലെ സ്റ്റാഫായിട്ട് അങ്ങനെ. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുമ്പോഴും അത് ശ്രുതിക്ക് പറ്റില്ല. അപ്പം മീര ഇങ്ങനെ പറഞ്ഞു, എന്ത് പറഞ്ഞാലും സമ്മതിക്കുന്നില്ലല്ലോ, ജോലിക്ക് പോകാൻ തന്നെ താല്പര്യമില്ലാത്ത പോലെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്ന അതല്ല, അപ്പോൾ മൂന്നെണ്ണം പറ്റൂല എന്ന് പറയുമ്പോൾ തന്നെ എന്നാൽ പിന്നെ വേറെ നോക്കാം എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ എന്തായാലും കല്യാണമല്ലേ വരുന്നത്, കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോലി നോക്കിയാൽ മതി. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ലീവ് എടുക്കേണ്ടി വരും, ജോലിക്ക് കയറി ഉടനെ തന്നെ എങ്ങനെയാണ് ലീവ് എടുക്കുക, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയും, ആ അതും ശരി തന്നെയാണ്, ശ്രുതി എന്തൊക്കെ പറയണോ അതൊക്കെ ശരി തന്നെയാണെന്നാണ് കേട്ടോ ശ്രുതിയുടെ അഭിപ്രായം. അപ്പോൾ ആ ശരിയാണത് എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിയട്ടെ, അതിന് ശേഷം ജോലിയൊക്കെ നോക്കിയാൽ മതി, thanks എന്ന് ശ്രുതി പറയുന്നുണ്ട്. അതിന് ശേഷം ഇപ്പം എവിടേക്ക് പോകണമെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വരെ പോകാനുണ്ട്, അവിടെ വരെ നടന്ന് പോകണം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലാവണം. ശ്രുതി ബാഗ് എടുത്തിട്ട് കുറച്ച് പൈസ ശ്രുതിയെ കൊടുക്കണം. അപ്പോൾ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. ഇല്ല പിടിച്ചോ, ഞാൻ എന്തായാലും ശ്രുതിയുടെ ഭാര്യയാവാൻ പോകുന്ന ആളല്ലേ, ഇത് പിടിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറയും. ഞാൻ ആ ഒരു പൈസ വാങ്ങിച്ചിട്ട് പോകുകയാണേ. അപ്പോൾ ഇതിനിടയ്ക്ക് മീര പറയുന്നുണ്ട് കേട്ടോ, ജോലിക്ക് പോകാൻ താല്പര്യമില്ല എന്നൊക്കെ കാണുമ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ജോലി നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് ശ്രുതി പ്രഗ്നൻ്റ് ആവും, പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ കുട്ടിയാവും, കുട്ടിയാകുമ്പോൾ ലീവ് എടുക്കേണ്ടി വരും, പിന്നെ രണ്ടാമത്തെ കുട്ടിയാവും, അപ്പോഴും ലീവ് എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് മീര കുറേ പരിഹസിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മീരയ്ക്ക് എന്തായാലും ശ്രുതിയായൊരു കാര്യം മനസ്സിലായി, ജോലിക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ളത്. അങ്ങനെ ശ്രുതിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയോട് മീര പറയുന്നുണ്ട്, ഇതൊന്നും ശരിയായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇയാൾ പുള്ളിക്കാരന് ജോലിക്ക് പോകണം എന്നുള്ള യാതൊരു താല്പര്യമുള്ള ഇല്ലാത്ത ആളെ പോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി പറയുകയാണെ, അങ്ങനെ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ പോകണ്ട, എനിക്ക് ജോലിയുണ്ടല്ലോ, ഞാൻ എന്തായാലും 2-3 ബ്രാഞ്ചുകളൊക്കെ തുടങ്ങാൻ പോകല്ലേ, അതൊക്കെ നോക്കി നടത്താലോ എന്ന് പറയുകയാണേ. ആ എന്തായാലും എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ച് നേടിയിട്ടുള്ളൊരു ഇതാണ് കാര്യമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എനിക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. എനിക്ക് ശ്രുതിയുടെ അടുത്തുള്ളപ്പോൾ ഞാൻ, ശ്രുതി എന്റെ അടുത്തുള്ളപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഹാപ്പിനെസ് എപ്പോഴും വേണമെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ മീര പറയുന്നുണ്ട് ശരി, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നുള്ള രീതിയിലും മീര പറയും.